ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടം പൂർത്തിയാക്കാത്തവർ. ഒരു വൃദ്ധൻ ചുള്ളി കമ്പ് പെറുക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തോട് തന്നെ ഒരുതരം വെറുപ്പ് തോന്നി. എന്തൊരു ജീവിതമാണിത്, പ്രായമായിട്ടും വിശ്രമിക്കാൻ പറ്റുന്നില്ല, ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പാട് തന്നെ, ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം മരണം തന്നെ. ഇത്രയും ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉള്ളിലെ നിരാശ വർദ്ധിച്ചു. പെട്ടെന്ന് അരിശത്തോടെ തൻ്റെ കയ്യിലിരുന്ന ചുള്ളി വിറക് വലിച്ചെറിഞ്ഞുകൊണ്ട് വൃദ്ധൻ ഉച്ചത്തിൽ അങ്ങനെ പറഞ്ഞു, ഹോ, മരണം വന്ന് എന്നെ അങ്ങ് കൊണ്ടുപോയിരുന്നെങ്കിൽ. ഇത് കേട്ട് മരണം വൃദ്ധൻ്റെ അരികിലെത്തി. ഒരു കറുത്തിരുണ്ട കുപ്പായം ധരിച്ചാണ് മരണം വന്നത്. വന്ന ഉടനെ വൃദ്ധനോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ താങ്കൾക്ക് വേണ്ടി എന്തു ചെയ്തു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് താങ്കൾ എന്നെ വിളിച്ചത്? ഇത് കേട്ട് പരിഭ്രാന്തനായ വൃദ്ധൻ ഇങ്ങനെ പറഞ്ഞു, ഈ ചുള്ളി വിറകിൻ്റെ കെട്ടെടുത്ത് തോളിൽ വയ്ക്കാൻ ഒന്ന് സഹായിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. ഈസോപ്പിൻ്റെ ഈ കഥ നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. ഒന്ന് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ധാരാളം പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ മരിക്കുവാൻ ആഗ്രഹിച്ചിട്ടല്ല, ജീവിതത്തെ സ്നേഹിക്കുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും കഴിയാത്തവരാണ് പലപ്പോഴും ഒന്ന് മരിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് പറയാറുള്ളത്. ക്ലേശങ്ങളും പ്രശ്നങ്ങളും എത്രയേറെ ഉണ്ടെങ്കിലും ഓരോ ജീവിതവും മൂല്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് സ്നേഹയോഗ്യവുമാണ്.
ഇന്ന് നമുക്ക് ഒരു ദിവസം കൂടി ആയുസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ പദ്ധതികൾ പൂർത്തിയായിട്ടില്ല, സ്വപ്നങ്ങൾ തീർന്നിട്ടില്ല എന്നൊക്കെയാണ്. ഒരു കിടപ്പ് രോഗിക്ക് പോലും ഇനിയും എന്തൊക്കെയോ ചെയ്ത് തീർക്കാനുണ്ട്. അതിനാൽ മരണത്തിന് ഒരുങ്ങേണ്ടത് ഓരോ നിമിഷത്തെയും നന്നായി ഉപയോഗിച്ചുകൊണ്ടാണ്. മരണം പ്രവൃത്തികൾ അവസാനിപ്പിക്കും വരെ അവസാനിപ്പിക്കുവാനുള്ള അവസരമാണ്. അതിനാൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മെ കൂടുതൽ കർമ്മോത്സുകരാക്കി മാറ്റട്ടെ. നമുക്ക് നമുക്ക് ഇനിയും വളരെയധികം സ്നേഹിക്കാൻ പഠിക്കേണ്ടതുണ്ട്. സ്നേഹിക്കുവാൻ പഠിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രമാത്രം സഹിക്കുന്നത്. ഇങ്ങനെ സഹിക്കുന്നത് കൊണ്ടാണ് ജീവിതം മടുപ്പായി തോന്നുന്നത്. ഹൃദയത്തിൽ സ്നേഹം നിറയുമ്പോൾ മടുപ്പും മുഷിപ്പും നീങ്ങിപ്പോകും. പ്രതികൂലങ്ങളെ നേരിടാനുള്ള കരുത്ത് കിട്ടും.